വെള്ളക്കെട്ട് ഒഴിവാക്കാൻ കാഞ്ഞാണി പാലക്കഴയിലെ സ്ലൂയിസുകൾ പൊട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം കയ്യാങ്കളിയിലെത്തി. ചാഴൂർ, താന്ന്യം, അരിമ്പൂർ, അന്തിക്കാട് മേഖലയിൽ നിന്നുമുള്ള വെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സമായി നിൽക്കുന്ന മണലൂർ കാഞ്ഞാണി പാലക്കഴയിലെ സ്ലൂയിസുകൾ പൊളിച്ച് വെള്ളം അടിയന്തരമായി ഒഴുക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചയാണ് സംഘർഷത്തിലെത്തിയത്. ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും കോൾപ്പടവ് ഭാരവാഹികളും നാട്ടുകാരും വെള്ളിയാഴ്ച രാവിലെ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനിടെയാണ് ചേരിതിരിഞ്ഞ് അടിയുണ്ടായത്. വെള്ളം ഒഴുകുന്നതിന് തടസ്സമായി നിൽക്കുന്ന കുളവാഴയും ചണ്ടിയും മറ്റു തടസ്സങ്ങളും നീക്കിയതിനു ശേഷം മാത്രമേ പാലക്കഴയിലെ സ്ലൂയിസുകൾ പൊളിക്കാൻ അനുവദിക്കൂവെന്ന് മണലൂരിൽ നിന്നുള്ളവർ പറഞ്ഞു. തുടർന്നാണ് സംഘർഷമുണ്ടായത്. ഏറെ നേരം വാടാനപ്പള്ളി തൃശൂർ സംസ്ഥാന പാതയിൽ ഗതാഗത തടസ്സമുണ്ടായി. തുടർന്ന് ഡെപ്യൂട്ടി കളക്ടറുടെയും ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയും നേതൃത്വത്തിൽ മണലൂർ പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചർച്ചയിൽ പാടശേഖരങ്ങളിലെ എല്ലാ സ്ലൂയിസുകളിലെയും പലകകൾ എടുത്തുകളയാൻ തീരുമാനിച്ചു.
കൂടുതലുണ്ടാവുമെന്നാണ് പ്രവചനം. തീർച്ചയായിട്ടും മഴക്കെടുതികളായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം നമ്മുടെ ജില്ലയിലുണ്ട്, സംസ്ഥാനത്തിലൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇവിടെ രൂക്ഷമായൊരു പ്രശ്നം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ചർച്ചയിൽ വന്നു. ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ ആ ചർച്ച നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ മന്ത്രിയാണ്. അപ്പോൾ മന്ത്രിയുടെ ചില നിർദ്ദേശങ്ങളുണ്ട്, ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം നടപ്പിലാക്കുക എന്നത് തന്നെയാണ് എൻ്റെ ഉദ്യമം. അങ്ങനെ ഉദ്യമം നിലനിൽക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഓക്കെ, ആ ഉദ്യമം പെട്ടെന്ന് നമുക്കൊരു പ്രശ്നം ഉണ്ടാകുന്ന പെട്ടെന്ന് ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, അപ്പോൾ ഉയർന്നു വരുന്ന എന്താണോ ആ പെട്ടെന്നുള്ള പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ കഴിയും, അതാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പം നമ്മൾ മുൻ ഇവിടെ വരുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്, പല കാര്യങ്ങളും നമുക്കുണ്ട്. ഓക്കെ, അതിൻ്റെയൊക്കെ അത് എങ്ങനെ നീക്കം ചെയ്യാൻ പറ്റും? നമ്മളെ സംബന്ധിച്ച് ഒരു ദുരന്തം വന്ന് നേരിടുന്നതിനേക്കാൾ ഉപരി ദുരന്തം വരുന്നതിന് മുമ്പേ നേരിടുക എന്നത് തന്നെയാണ്. ആ ദുരന്തം ഒഴിവാക്കുക. ആ ദുരന്തം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. നമ്മളൊന്നാണ്, നാളെ കാണേണ്ടവരാണ്. ഇപ്പോൾ പാടശേഖര സമിതി ആയാലും കർഷകരായാലും ജനപ്രതിനിധികളായാലും എല്ലാവരും നാളെ കാണേണ്ടവരാണ്. ഒരു
ഹൈ ലെവൽ കനാലിൽ മണലൂർ താഴത്തേക്കുള്ള രണ്ട് ബണ്ടുകൾ പൊട്ടിക്കും. ഏനമാവ് ഫേസ് കനാലിലെ വഞ്ചിക്കടവിൽ അടിഞ്ഞുകൂടിയ കുളവാഴ നീക്കം ചെയ്യും. ചാഴൂർ പഞ്ചായത്തിലെ കമാൻഡോ മുഖം ബണ്ട് അടയ്ക്കാനും ഇതിനുവേണ്ടി വരുന്ന ചെലവുകൾ ജില്ലാ ഭരണകൂടം വഹിക്കാനും തീരുമാനിച്ചു. കൂടാതെ ഏനാമാവ് റെഗുലേറ്ററിന്റെ മുൻപിലുള്ള റിംഗ് ബണ്ട് ബാൾജർ ഉപയോഗിച്ച് നീക്കം ചെയ്യാനും ഇറിഗേഷൻ അധികൃതരെ ചുമതലപ്പെടുത്തി.
അതിൽ ഒന്നാമത്തെ തീരുമാനം, ഈ പാടശേഖരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജ വെള്ളത്തിൻ്റെ ഒഴുക്കിന് തടസ്സമില്ലാത്ത രീതിയിൽ, തടസ്സമില്ലാത്ത രീതിയിൽ എന്നല്ല, എല്ലാ സ്ലൂയിസുകളും അതിൻ്റെ ചീ പലകകൾ എടുത്ത് മാറ്റണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ തീരുമാനം അതാണ്. രണ്ടാമത്തെ തീരുമാനം, ഇവിടെ രണ്ട് മെയിൻ കന ഹൈ ലെവൽ കനാലിലേക്കും അതോടൊപ്പം തന്നെ ഹൈ ലെവൽ കനാലിൽ നിന്നും മണലൂർ താഴത്തേക്കും വെള്ളത്തിൻ്റെ ഒഴുക്ക് ഉണ്ടാകുന്നതിന് വേണ്ടി ഈ രണ്ട് ബണ്ടുകളും അത് താൽക്കാലികമായി രണ്ട് ബണ്ടുകളും പൊട്ടിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.